മുഖാമുഖത്തിന്റെ ഇടയിൽ വന്ന് സംവാദങ്ങൾക്ക് വെല്ലുവിളിക്കുന്ന ചില കാഴ്ചകളുണ്ട്. ഞാൻ എൻ്റെ പ്രദേശത്ത് നിന്ന്, എൻ്റെ നാട്ടിൽ നടന്ന ഒരു മുഖാമുഖത്തിൽ നിന്ന് ആ ഒരു കാഴ്ച ആരംഭിക്കുകയാണ്. അവിടെ വന്ന സംവാദത്തിനുള്ള വെല്ലുവിളി മുട്ടടിച്ച് ആദർശത്തിന്റെ ത്രാണി നഷ്ടപ്പെട്ട് എല്ലാം പോയി, ജിന്നിനെ പോയി നിലവിളിച്ച് എന്തോ കുഴഞ്ഞു വീണതായിരിക്കും എന്നാണ് ചിലരുടെയെങ്കിലും മനസ്സിൽ ചിന്തിക്കാനുള്ള സാധ്യത. എന്താണ് ആ വേദിയിൽ നിന്ന് വന്ന ഉത്തരമെന്നത് നിങ്ങൾ കേട്ടോളൂ.
നമ്മൾ ഈ രൂപത്തിലുള്ള പരസ്പരം ഒരു പരിപാടി കൊണ്ട് കൂടുതൽ ഉപകാരമുണ്ടാകുമെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ആരും മുന്നോട്ട് വരുന്നില്ലല്ലോ. ഈ ഇവിടെയുള്ള വെട്ടത്തൂരിലുള്ള സുന്നികളോട് അത് നിങ്ങൾക്ക് എവിടുന്നും കൊണ്ടുവരാം. നിങ്ങളെ കമ്മിറ്റിയിൽ ഏത് പ്രദേശത്തുള്ള ആരാണെങ്കിലും ശരി, ഈ പ്രദേശത്തുള്ള ആളുകളോ എവിടുത്തെ ആളുകളാണെങ്കിലും ഫേസ് ടു ഫേസ് ഒരു സദസ്സിൽ രണ്ട് സ്റ്റേജ് കെട്ടി, അല്ലെങ്കിൽ ഒരു സ്ഥാപനത്തിൽ ഏതെങ്കിലും ഒരു റൂമിൽ വെട്ടത്തൂരിൽ വെച്ച് ഇങ്ങനെ ഒരു ഫേസ് ടു ഫേസ് മുഖാമുഖം നടത്താൻ നിങ്ങൾ തയ്യാറുണ്ടോ?
100% തയ്യാർ, 100% തയ്യാർ, 100% തയ്യാർ. ഒരു സംശയമില്ല, ഒരു സംശയം. ഒന്ന് രണ്ട് ഡിമാൻഡ് ഉണ്ട്, ഒന്ന് രണ്ട് ഡിമാൻഡ്. നാട്ടിലൊക്കെ കേട്ടോളി, നാട്ടിലൊക്കെ നിങ്ങൾ ഏറ്റെടുക്കണത് ഞങ്ങൾ തയ്യാറായി പ്രഖ്യാപിച്ചു, നിങ്ങൾ ഏറ്റെടുക്കണം, ഇനി പിന്നെ പോകാൻ സമ്മതിക്കരുത്. ഒന്ന് രണ്ട് ഡിമാൻഡ് ഉണ്ട്. ഒന്ന്, രണ്ട് സ്റ്റേജ് അല്ല, ഒറ്റ സ്റ്റേജ്, ഒറ്റ സ്റ്റേജ്. എന്നാ ഏറുകയാണെങ്കിൽ എല്ലാവർക്കും കൊള്ളുമല്ലോ. അത് ഒറ്റ സ്റ്റേജ്, രണ്ട് സ്റ്റേജ് ആയ ഏറ് ഒരു ഭാഗത്തേക്ക് മാത്രമാവും. അപ്പൊ ഒറ്റ സ്റ്റേജിൽ വരട്ടെ. രണ്ടാമത് ഞങ്ങളുടെ ആഗ്രഹം ഇവിടെ പ്രസംഗിച്ച അലവി സഖാഫിനെ കിട്ടണം എന്നാണ്. കാരണം അയാളിപ്പോ അധികം വരാറില്ല. പണ്ട് മണ്ണാർക്കാട് വന്ന് പോയിട്ട് പിന്നെ അയാൾ വല്ലപ്പുഴയിൽ വന്നു. അവിടെ അയാൾ പ്രഖ്യാപിച്ചു എല്ലാ മൗലിദും ശരിയല്ല, അങ്ങനെ നിങ്ങളാരും വിചാരിക്കണ്ട, വിശ്വസിക്കണ്ട എന്ന് പ്രഖ്യാപിച്ച് മൂപ്പര് പോയി. അതിനുശേഷം ഇന്നേ വരെ നിങ്ങൾ ഈ പറഞ്ഞ രൂപത്തിൽ അലവി സഖാഫിയെ കണ്ടിട്ടില്ല. എന്നാ ഞങ്ങളൊക്കെ അൽഹംദുലില്ലാ ഇക്കഴിഞ്ഞ മാസം പോലും അങ്ങനെ ഇരുന്ന് സംവാദം നടത്താൻ പങ്കെടുക്കാൻ തൗഫീഖ് കിട്ടിയ മനുഷ്യന്മാരാണ്. ജനുവരി 24-ാം തീയതി, ഒരു മാസം കഴിഞ്ഞിട്ടില്ല. അതിനു മുമ്പും ഒരുപാട് വേദികളിൽ പല മുസ്ലിയാക്കന്മാരുമായിട്ട് ആ നിലയ്ക്ക് ഇരിക്കാൻ അൽഹംദുലില്ലാ റബ്ബ് തൗഫീഖ് ചെയ്തു. റബ്ബ് സ്വീകരിക്കുമാറാവട്ടെ. അലവി സഖാഫി നമ്മൾ കണ്ടിട്ടില്ല. അതുകൊണ്ട് അലവി സഖാഫിയെ കിട്ടുമെങ്കിൽ അതിനാണ് ഒന്നാം പരിഗണന. നിങ്ങൾ അലവി സഖാഫിന്റെ ആളാണോ മറ്റേ സമസ്ത എനിക്കറിയില്ല, അല്ലാഹു അഅലം. ഏതായാലും ആ നിലക്കുള്ള ആളുകൾ, മുമ്പിൽ നിൽക്കുന്ന ആളുകൾ വരട്ടെ. എന്നിട്ട് ഇൻഷാ അല്ലാഹ് നമുക്ക് റൂമൊന്നും വേണ്ട, നമുക്ക് ഈ നാട്ടിലേക്കൊക്കെ കേൾക്കാൻ പറ്റണം. ആണും പെണ്ണും അടക്കം ഈ വെട്ടത്തൂര് മഹലിലുള്ള വേണി പരിസര പ്രദേശത്തുമുള്ള എല്ലാ മനുഷ്യന്മാർക്കും കേൾക്കാൻ അവസരം കൊടുക്കുക. ഞങ്ങൾ ഡിമാൻഡാട്ടോ, ഞങ്ങൾ ഡിമാൻഡാ. ഒറ്റ സ്റ്റേജ്, രണ്ട് കൂട്ടം പണ്ഡിതന്മാരും ആ സ്റ്റേജിലിരിക്കുന്നു. ഈ പ്രദേശത്തെ മുഴുവൻ ആളുകളും ആണു പെണ്ണു വ്യത്യാസമില്ലാതെ ഈ പ്രദേശത്തെ എല്ലാ മനുഷ്യന്മാരും പങ്കെടുക്കുന്നു. എന്നിട്ട് രണ്ടു ഭാഗത്തുമുള്ള പണ്ഡിതന്മാർ വിഷയം അവതരിപ്പിച്ച് സംസാരിക്കുന്നു. ശേഷം ആ കൂടിയ ആളുകളിൽ ആർക്കെങ്കിലും ഈ രണ്ട് വിഭാഗം പണ്ഡിതന്മാരിൽ ആരോ
ഓക്കെ, ഇനി അടുത്തത് അവിടുന്ന് ഒരു 8 കിലോമീറ്റർ ഇപ്പുറത്ത് പട്ടിക്കാട് ഹമീദ് ഫൈസിയെ സംവാദത്തിന് വെല്ലുവിളി ഏറ്റെടുത്തുകൊണ്ടും അദ്ദേഹത്തെ വെല്ലുവിളിച്ചുകൊണ്ടും നടത്തിയ സംസാരത്തിന്റെ ഭാഗം.
എന്നിട്ട് മൂപ്പരൊരു വെല്ലുവിളി എന്താ കഥ? മുജാഹിദ് പ്രസ്ഥാനം ആകെ പൊളിഞ്ഞു, പാപ്പരായി, കംപ്ലീറ്റ് കഴിഞ്ഞു. ഇനി മുജാഹിദ് പ്രസ്ഥാനത്തിന് ഞങ്ങളുമായിട്ട് ഒരു സംവാദ ധൈര്യം ഉണ്ടാവൂലാന്ന്. ഹമീദ് ഫൈസി ഇത് മറക്കാൻ പാടില്ല. ഞങ്ങൾക്ക് മൂപ്പര് ആവശ്യമുണ്ട്, ഞങ്ങൾക്ക് മൂപ്പര് ആവശ്യമുണ്ട്. ഇക്കാലം വരെ സംവാദം തന്നിട്ട് ഹമീദ് ഫൈസിനെ കണ്ടിട്ടില്ല, ഇവിടെ മൂപ്പര് വന്നിട്ടില്ല. മൂപ്പര് തയ്യാറാണോ? മുജാഹിദ് പ്രസ്ഥാനത്തിന്റെ ആൺകുട്ടികൾ ഇവിടെ ഉണ്ട്. മൂന്ന് അക്ഷരം ഉണ്ടാവില്ല എന്നുള്ളൂ. KNM എന്നുള്ള മൂന്ന് അക്ഷരം ഉണ്ടാവില്ല, നിങ്ങൾ പ്രതീക്ഷിക്കണ്ട. അത് ധൈര്യമായി വെല്ലുവിളിക്കുക. ആളില്ലാത്ത പോസ്റ്റേക്ക് എത്രയും ഗോളടിക്കാനോ അത് കുഴപ്പമൊന്നുമില്ല. പക്ഷേ ആ
ഓക്കെ, ഇനി അവിടുന്ന് ഇങ്ങോട്ടൊരു 8 കിലോമീറ്റർ പുറത്ത് പെരിന്തൽമണ്ണ.
ചോദിക്കുകയാണ്, ഈ കണ്ട ജനതയുടെ മുമ്പിൽ വെച്ചിട്ട് നിങ്ങളോട് ഞാൻ ചോദിക്കുകയാണ്, ഈ വിഷയത്തിൽ നിങ്ങൾ സുന്നി പണ്ഡിതരുമായി ഈ പെരിന്തൽമണ്ണയിൽ വെച്ച് തുറന്നൊരു ചർച്ചയ്ക്ക് തയ്യാറുണ്ടോ എന്നുള്ളതാണ് എന്റെ റിക്വസ്റ്റ്. മറ്റു ചോദ്യങ്ങളൊന്നും എനിക്ക് ചോദിക്കാനില്ല. എന്റെ ആവശ്യം ഈ വിഷയത്തിൽ നബിദിനാഘോഷം ഇസ്ലാമികം എന്ന് ഹബീബായ നബി ഞങ്ങളെ മുമ്പിൽ കൊണ്ടുവരും. അത് നിങ്ങളും ആ ചർച്ചയ്ക്ക് തയ്യാറാണോ അല്ലേ എന്ന് ഈ സമുദായത്തിന്റെ മുമ്പിൽ നട്ടെല്ലുണ്ടെങ്കിൽ ഫൗസൽ മൗലവിയും കൂട്ടരും ഇവിടെ തെളിയിക്കണം. ആണാണെങ്കിൽ പറയണം, ഉമ്മ വെച്ചാനാണെങ്കിൽ പറയണം.
അൽഹംദുലില്ലാ, അൽഹംദുലില്ലാ. അതിന് നട്ടലൊന്നും ആവശ്യമില്ല, അതിന് ഒരു നട്ടലും വേണ്ട. ചെറിയ നിന്റെ മോൻ മതി. നിങ്ങൾ കൊണ്ടുവരി, ഇപ്പൊ കൊണ്ടുവരി മോലാമല, ഇപ്പൊ വിളിച്ചോണ്ടറി. പട്ടിക്കാട് ഫൈസാബ് ഇപ്പൊ കൊണ്ടുവരി. നിങ്ങളെ സുന്നി പണ്ഡിതന്മാർ മുഴുവണ്ടല്ലോ. 10 മണി വരെ സമയമുണ്ട്. ഇപ്പൊ വിളിച്ചോണ്ട് ഇപ്പൊ നടത്താം നമുക്ക്. ഈ സ്റ്റേജ് ഉപയോഗിക്കാം, ഈ സ്റ്റേജ് ഉപയോഗിക്കാം. ഇപ്പൊ പോയി കൊണ്ടുവരി. എന്താ വിചാരിച്ച്? ഉമ്മ വെച്ച ഞങ്ങളെ വാപ്പറ്റൊന്നുമല്ല, എന്റെ വാപ്പറ്റൊന്നും ഉമ്മ വെറ്റതൊക്കെ. നിങ്ങൾ എന്താ വിചാരിച്ച്? പട്ടിക്കാട് ഫൈസാബാദ് ആകെ 5 കിലോമീറ്റർ പോയിട്ട് എല്ലാ ഉസ്താദ്മാരും ഇപ്പൊ കൊണ്ടുപോയി നമുക്ക് ഇവിടെ ചേർത്ത ഇൻഷാല്ലാ. വേണം ചെല്ലു, വേഗം പോയി കൂട്ടിക്കൊണ്ടുവരി. ഇനി വേറെ ഡേറ്റ് ഒന്നും വേണ്ട. ഇപ്പൊ സ്റ്റേജ് ഉണ്ട്, മൈക്കുണ്ട്, ഫുൾ ചെലവ് ഞങ്ങൾ എടുത്തോളാം. എല്ലാ ചെലവും ഞങ്ങൾ വന്നാൽ മാത്രം മതി. നട്ടലുണ്ടെങ്കിൽ പോയി കൊണ്ടുവരി, അതാ വേണ്ടി. നട്ടലും നടന്നാ പോരാ. ഞാൻ വിചാരിച്ചു കാര്യപ്പെട്ട ചോദ്യം ഉണ്ടെന്ന്. ഇതാ അപ്പൊ നട്ടലിന്റെ ആവശ്യം. വേഗം പോയി കൊണ്ടുവരിക, വേഗം കൊണ്ടുവരി, വേഗം കൊണ്ടുവരി, വേഗം പോയി കൊണ്ടുവരി. പട്ടിക്കാട് പോയി അടക്കി കൊണ്ടുവരി. നമുക്ക് ഇപ്പൊ ചാടച്ചാ ഇതിനേക്കാളും പരസ്യമായി എഴുത്തൊന്നും വേണ്ട, വേഗം കൊണ്ടുവരി. ഒരു എഴുത്തും വേണ്ട, ഇപ്പൊ എഴുത്താ. എവിടെ നിങ്ങൾ നട്ടല്? ഇപ്പൊ നട്ടലില്ലേ? ഇപ്പൊ നട്ടലില്ലേ? എന്നാ ഈ വക ചോദ്യം ചോദിക്കരുത്. നിങ്ങൾ പോയിട്ട് കൂട്ടിക്കൊണ്ടറി, കൂട്ടിക്കൊണ്ടറി. അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കൽ അടക്കമുള്ള ആളുകൾ കൊണ്ടുവരി. ഇവിടെ ഒരു
അപ്പോ ഇതിങ്ങനെ പിന്നെ കൂടുന്ന ക്യാമ്പിലും കൗൺസിലും അവിടെ ഇവിടെയൊക്കെ പോയിട്ട് ഒന്നുമില്ല, കഴിഞ്ഞു, അപ്പുറത്ത് തീർന്നു, ഒരു സംവാദത്തിന് ഒന്നിരിക്കാൻ ആരോടും മിണ്ടാൻ പറ്റൂല, തൗഹീദ് പൊളിഞ്ഞു എന്നൊക്കെ പറയുന്നവർ രണ്ട് കാര്യമാണ്. അവര് ഒരമണിക്കൂർ പോലും നമ്മുടെ വിഷയാവതരണങ്ങൾ കേട്ടിട്ടില്ല, ഇതുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ ശ്രദ്ധിച്ചിട്ടില്ല. ഇനി ഇവിടുത്തെ ത്വരീഖത്തുകാരോട് സംവാദം നടത്തിയിട്ടുണ്ട്. തബ്ലീഗ് ജമാഅത്തുമായി ബന്ധപ്പെട്ട് വളരെ ധീരമായി വിഷയങ്ങൾ എടുത്ത് മുന്നോട്ട് പോയിട്ടുണ്ട്. ഈ സമൂഹം മുഴുവൻ അവർക്ക് കൊടുക്കുന്ന ഒരു പ്രിവിലേജ് ഉണ്ട്. ആ പ്രിവിലേജുകൾക്ക് മധ്യത്തിലൂടെ അവരുടെ ഉള്ളിലെ ആശയങ്ങളെ ശക്തമായി കൈകാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നുണ്ട്. ഇനി ഇതാ കണ്ണൂരിൽ ഈ 16-ാം തീയതി പ്രൊഫൈസിന്റെ തൊട്ട് മുമ്പത്തെ രണ്ടാം ദിവസം, ഒന്നാം ദിവസം 16-ാം തീയതി നമ്മൾ ഓപ്പൺ ഡിബേറ്റ്, യുക്തിവാദികൾക്കും നിരീശ്വരവാദികൾക്കും അവസരം കൊടുത്തുകൊണ്ടുള്ള ഒരു പുതിയ മൂവ്മെന്റിന് തുടക്കം കുറിക്കുകയാണ്. ഏത് വിഭാഗത്തെ, ഏത് ജനവിഭാഗങ്ങളെയാണ് അഭിമുഖീകരിക്കാത്തത്? പോകട്ടെ, ഇപ്പോ നമ്മളിവിടെ കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്ന വിഷയം എന്താ? ഒരു ഘട്ടത്തിൽ മുജാഹിദ് പ്രസ്ഥാനത്തിലെ പിളർപ്പിന്റെ ശേഷം സംവാദത്തിനുണ്ടോ സംവാദത്തിനുണ്ടോ എന്ന് തുടർച്ചയായി ചോദിച്ചുകൊണ്ടിരുന്നപ്പോ ഏറ്റെടുത്തുകൊണ്ട്, വളരെ ശക്തമായി ഏറ്റെടുത്തുകൊണ്ട് കടപ്പുറത്ത് നിന്ന് ഫൈസൽ മൗലവി അന്ന് നടത്തിയ സംസാരം നമുക്ക് കേൾക്കാം.
വ്യക്തമായ നാടുനീള വ്യാപകമായ പ്രചാരണങ്ങൾ വന്നു. ആയത്ത് ദുർവ്യാഖ്യാനിച്ചുവെന്ന് പറഞ്ഞുകൊണ്ട് ഫ്ലക്സ് ബോർഡുകളും ഫോട്ടോസ്റ്റാറ്റ് കോപ്പികളുമായി പലരും പോയി. അവർ അവാർഡ് പോലും പ്രഖ്യാപിച്ചു. പക്ഷേ കോഴിച്ചെന സംവാദത്തിന്റെ മാസങ്ങൾ മുമ്പേ തന്നെ നാം തുടങ്ങി വെച്ച മുഖാമുഖം എന്ന ആദർശ പ്രബോധന വേദിയിൽ എത്ര വേദികളിൽ ഈ ആയത്ത് നമ്മൾ ഉന്നയിച്ചു. ഡോക്ടർ ഉസ്മാൻ സാഹിബിന്റെ പുസ്തകത്തിൽ ഈ ആയത്ത് നൽകിയ വ്യാഖ്യാനങ്ങൾ നമ്മൾ വായിച്ചു. ഖുർആൻ വ്യാഖ്യാതാക്കൾ തങ്ങളുടെ തഫ്സീറുകൾ ഉദ്ധരിച്ച ഇതുമായി ബന്ധപ്പെട്ട വിശദീകരണങ്ങൾ നാം ഒരുപാട് വേദിയിൽ വിശദീകരിച്ചു. എന്നിട്ട് അവിടെയൊന്നും പറയാത്ത ചില പുതിയ നയങ്ങളുമായി തന്ത്രങ്ങളുമായി കടന്നു വന്ന് ദുർവ്യാഖ്യാനിച്ചുവെന്ന് പറയുന്ന ആളുകൾ, അവരോട് സൂചിപ്പിക്കാനുള്ളത് ആയത്ത് ദുർവ്യാഖ്യാനിച്ചുവെന്നാണോ കൃത്യമായി തെളിയിച്ചാൽ ഇനിയും അത് ഏറ്റുപറയാൻ, അത് തിരുത്താൻ തയ്യാറാണ്. പക്ഷേ ഇലാ യൗമിൽ ഖിയാമ സാധ്യമല്ല. അതുകൊണ്ട് ഈ വലിയ ജനാവലിയെ സാക്ഷിയാക്കി പറയട്ടെ, ആ ഒരു ആയത്തിന് ഈയുള്ള ഞാനോ ഇവിടെ കൂടിയ ഈ പ്രബോധകന്മാരോ പണ്ഡിതന്മാരോ ഈ കൂടിയ മുജാഹിദുകളോ KNM-ന്റെയും ISM-ന്റെയും MSM-ന്റെയും ഈ പ്രവർത്തകന്മാരാരെങ്കിലും മനസ്സിലാക്കി വെച്ച ആ ആശയം തെറ്റാണ് എന്ന് ഇനിയും പറയാൻ വല്ലവർക്കുമാകുമെങ്കിൽ ഇൻഷാ അല്ലാഹ് അവരുമായി വീണ്ടും ആ ആയത്ത് വിഷയത്തിൽ മാത്രം ഒരു സംവാദത്തിന് ഞങ്ങളെല്ലാം ഒരുക്കമാണ് എന്ന് പലപ്പോഴും പറഞ്ഞത് ഇനിയും ആവർത്തിക്കുകയാണ്. സാക്ഷാൽ അബ്ദുറഹ്മാൻ സലഫി വരട്ടെ. കാരണം അതിനിടയിൽ പിന്നെ വരാൻ വേറെ ആളില്ലല്ലോ. ആകെയുള്ളത് നാസർ സുല്ലമിയായിരുന്നു, അതും കഴിഞ്ഞു. പിന്നെയുള്ള ഹനീഫ് കായക്കൊടിയോ പിന്നെയുള്ള ഹംസ ബാഖവിയോ, അത് ഹനീഫ് കായക്കൊടിക്ക്.
ഓക്കെ, ഇനി അബ്ദുറഹ്മാൻ സലഫി അദ്ദേഹം വ്യക്തിപരമായി ഈ വെല്ലുവിളിക്കുന്നുണ്ട്. ആ വെല്ലുവിളി നിങ്ങളൊന്ന് കേട്ടോളൂ.
ഈ ആയത്തോതിയ മുസ്ലിയാര് നിന്റെ പേരിൽ കളവ് പറഞ്ഞവനാണ്. ആ മുസ്ലിയാര് ഇബ്നു അബ്ബാസിന്റെ പേരിലും കളവ് പറഞ്ഞിരിക്കുന്നു. ഇബ്നു അബ്ബാസിന്റെ വാചകം ഉദ്ധരിച്ചത് ഇബ്നു അബ്ബാസിൽ നിന്ന് സ്ഥിരപ്പെട്ടിട്ടില്ല. ഒന്ന്. രണ്ട്, ആ വാചകത്തില് ഇസ്തിആനത്തും ബിൽ ജിന്ന്, ജിന്നിനോടുള്ള സഹായത്തേട്ടം വസീലത്തു ശിർക്കാണെന്ന് മുസ്ലിയാര് വാദിച്ച പോലെ ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ല. ഇബ്നു അബ്ബാസ് പറഞ്ഞിട്ടില്ല. എന്റെ മുമ്പിലേക്ക് വരാൻ ധൈര്യമുണ്ടോ? ഉണ്ടെങ്കിൽ കൊണ്ടുവാ എന്ന് ഞാൻ വെല്ലുവിളിക്കുമ്പോൾ സുഖമില്ലാതെ കിടന്നപ്പോ വിളിച്ചു എന്ന് നാളെ പറയണ്ട. ഇന്നലെ ആക്രോശിച്ചത് കൊണ്ടാണ് ഞാൻ ഇന്നിത് പറയുന്നത്.
ഓക്കെ, അപ്പൊ ഇതിന് ശേഷമാണ് കടപ്പുറത്ത് ഫൈസൽ മൗലവി വെല്ലുവിളി ഏറ്റെടുക്കുന്നത്. ഞാൻ ആരെയും ഒന്നും കുത്തി നോവിക്കാനോ അല്ലെങ്കിൽ ആദർശപരമായ അജണ്ടകൾക്കപ്പുറത്ത് വ്യക്തികളിലേക്ക് പോകാനോ ഒന്നും ഉദ്ദേശിക്കുന്നില്ല. ഇങ്ങനെ വെല്ലുവിളിച്ചവരൊക്കെ എവിടെയെന്ന് ചോദിക്കാനും യഥാർത്ഥത്തിൽ ഉദ്ദേശിക്കുന്നില്ല. എന്നാൽ നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഫൈസൽ മൗലവി വ്യക്തിപരമായി ഇത് ഏറ്റെടുത്തതോടുകൂടെ അദ്ദേഹം പറഞ്ഞു, എന്നെ വിളിക്കണ്ട, എന്നെ വിളിക്കണ്ട, ഞാനോ അല്ലെങ്കിൽ സംഘടനയോ ഒക്കെ നിങ്ങൾ കേട്ടാൽ മതി. മുജാഹിദുകൾക്കറിയാം ഞാനോ എന്നുള്ളതിന്റെ അർത്ഥം. ഞാൻ ആരെയും ദ്രോഹിക്കാനും ഉപദ്രവിക്കാനും വിശദീകരിക്കാനും ഉദ്ദേശിക്കാത്തതുകൊണ്ട് പറയണില്ല. നിങ്ങളെ പിന്നെ അദ്ദേഹം പറഞ്ഞൊന്ന് കേട്ടു നോക്ക്.
ഈ പറഞ്ഞ നാലിൽ ഒരാൾ നിർബന്ധമാണ്. അതിന്റെ കൂടെ വേറെ ആരെങ്കിലും ഒന്നോ രണ്ടോ ആള് ഉണ്ടാവാം. ഞാൻ അതല്ലെങ്കിൽ സംഘടന നിശ്ചയിക്കുന്ന ഏതെങ്കിലും ഒരാളോ ആയിരിക്കും അതുപോലെ ഈ വ്യവസ്ഥ നിശ്ചയിക്കാനും സംവാദം നടത്താനും ഉണ്ടാവുക. അതല്ലാതെ സലഫി തയ്യാറുണ്ടോ, സലഫി തയ്യാറുണ്ടോ, സലഫി തയ്യാറുണ്ടോ എന്ന് അവിടെ വിളിച്ച് ഇവിടെ വിളിച്ച് അപ്പുറത്ത് വിളിച്ച് ഇപ്പുറത്ത് വിളിച്ച് കണ്ടോ തയ്യാറില്ല എന്ന് പറഞ്ഞ് നടക്കണ്ട. ഒരുപക്ഷെ എന്നെ
അപ്പൊ അദ്ദേഹം തയ്യാറുണ്ട് എന്ന് പറഞ്ഞതുകൊണ്ട് കൂടിയാണ് അദ്ദേഹത്തോട് തയ്യാറുണ്ടോ, ഉണ്ടെങ്കിൽ വന്നോളൂ, നിങ്ങളെയാണ് ഞങ്ങൾക്ക് കിട്ടേണ്ടത് എന്ന് പറഞ്ഞത്. പെട്ടെന്ന് പെട്ടെന്ന് എന്ത് ചെയ്തു എന്ന് വെച്ചാൽ പതിയെ ഇത് വേറെ ഒരാൾ വന്ന് ഏറ്റെടുക്കുകയാണ്. സെൽഫിനൊന്നും ഇതിക്ക് ആവശ്യമല്ല. സെൽഫിന് ആവശ്യമില്ലാത്തതിന്റെ കാരണം എന്താ? മലപ്പുറത്തൊരു ലോക്കൽ ഫുട്ബോൾ ടീമിനോട് ബ്രസീൽ ടീം ഒരിക്കലും കളിക്കലില്ല എന്നാണ് അദ്ദേഹത്തിന്റെ ന്യായം. അദ്ദേഹം പറയട്ടെ.
നിങ്ങൾ ആലോചിച്ച് നോക്കൂ, ഇവിടുത്തെ ഒരു സാധാ ടീമും ബ്രസീലിന്റെ ടീമും തമ്മിലുള്ള ഒരു ഫുട്ബോൾ എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആലോചിക്കാൻ കഴിയുമോ? മലപ്പുറക്കാരുടെ കളിയാണല്ലോ. ഇവിടുത്തെ ഒരു ലോക്കൽ ടീം, ഒരു സെവൻസ് ക്ലബ്ബ്, അതേപോലെ ബ്രസീലിന്റെ ദേശീയ ടീമും തമ്മിലുള്ള കളി എന്ന് പറഞ്ഞാൽ കാണാൻ തന്നെ ആരും പോവില്ല. കാരണം എന്താ? അതൊരു കാണേണ്ട കളിയാവില്ല. അതുകൊണ്ട് അബ്ദുറഹ്മാൻ സലഫി അവിടെ നിൽക്കട്ടെ.
അബ്ദുറഹ്മാൻ സലഫി അവിടെ നിൽക്കട്ടെ, മൂപ്പരെ പറ്റൂല. കാരണം എന്താ? ബ്രസീലിലെ ടീമും ഒരു സാധാ മലപ്പുറത്തെ ലോക്കൽ ടീമും തമ്മിൽ കളിക്കാൻ ആരെയും പോകുമോന്നാ. അപ്പൊ ഓർക്കിപ്പോ ഇതൊക്കെ ഒരു ഫുട്ബോളാ. ഓർക്ക് ഇതൊക്കെ ഫുട്ബോളാ. ഓർക്ക് ഓരിത് എത്ര കണ്ടിട്ടുള്ളൂ, ഇതൊരു കളി. ഇതാ ഞങ്ങൾ പറഞ്ഞ അബ്ദുറഹ്മാൻ സലഫിനെ കളിയാണ് പറഞ്ഞത്. അപ്പൊ ഹേ ഇങ്ങനെ മൂപ്പര് കളിക്കുക വെച്ച് വേണ്ട. ഞങ്ങൾ ബ്രസീൽ ടീമിനെ മൊത്തം വിളിച്ചിട്ടില്ല. ബ്രസീൽ ടീമിന് കാക്കല്ലേ, ആ കാക്കാനെ വിളിച്ചത്. ആ കാക്കാനെ വിളിച്ചത്. ബ്രസീൽ ടീം മൊത്തം വരണ്ട. ആ കാക്കണ്ടോ കളിക്കാൻ നോക്കുന്നത്, ആ എന്തേലും പേടി. എന്നിട്ട് ഓല് പറഞ്ഞതോ, ഹേ കാക്ക മാത്രം പോരാ, ബ്രസീൽ ടീം മൊത്തം വേണമെന്നാ. ആ അനസ് മുസ്ലിയാർ വരും, ഹനീഫ് കായക്കൊടി വരും, നാസർ സുലൈമി വരും, അബ്ദുറഹ്മാൻ സലഫി വരും. അപ്പൊ ബ്രസീൽ പറ്റും. അപ്പൊ ടീം മൊത്തം മലപ്പുറത്തെ ടീമായിട്ട് കളിക്കാം, കാക്ക മാത്രം പോകൂലാന്ന്. ഇത് ചങ്ങായിമാരെ, ഇതാണ് പിന്നെ അള്ളാഹുവിന്റെ ദീനുമായി കളിച്ചാലുള്ള അപകടം. എന്നിട്ട് പറയാം അബ്ദുറഹ്മാൻ സലഫി എടുക്കട്ടെ എന്നാ.
ഇത് സംഗതി എന്താ അറിയോ? സംഗതി ബ്രസീലും ടീമും കാക്കയ്ക്ക് ആയിക്കോട്ടെ, അങ്ങനെയൊക്കെ തോന്നിന് ഒരുക്ക്. പക്ഷെ ഓരിവിടെ പിന്നെ വേൾഡ് കപ്പിന് വന്നപ്പോഴാണ് കുട്ടികൾ പന്തളിച്ചിടേണ്ടത്. അപ്പൊ കയ്യോട് തട്ടിയപ്പോ ഇവൻ പറഞ്ഞു, ഹേയ് എന്റെ കളി ഫൗളാണ്. കുട്ടികൾ പിന്നെ ഹേയ് ഫൗളല്ല, അതിന് കച്ചറായി ബഹളായി. അപ്പൊ ഇവൻ വലിയ കളിക്കാരനല്ലേ, അതോട് പറഞ്ഞ സംഗതി മറ്റോ വോളിബോളാ കളിച്ചത്, അതിപ്പോ നോക്കിയിട്ടില്ല ആ കോലത്തിലാ. അപ്പൊ അങ്ങനെ അങ്ങോട്ട് വെല്ലുവിളിക്കുമ്പോ ചിലപ്പോ കുട്ടികളെന്ത് പറയും, അങ്ങോട്ട് വരി കളിന്റെ മര്യാദ നമ്മൾ നോക്കുക, കളിന്റെ നിയമം എന്താ നമ്മൾ നോക്കുക. ഇപ്പൊ എന്ത് വലിയ കാക്കായി കുട്ടികൾക്ക് എന്താ ഒരു ഉറപ്പല്ലേ തെറ്റിട്ടില്ല എന്നുള്ളത്. അതപ്പ നടന്നത് ഇയാളല്ലേ ചോദിച്ച അമ്മോട് നിങ്ങളുണ്ടോന്ന്. ഞാൻ അങ്ങ് വെല്ലുവിളിച്ചു, അയാൾ ഇങ്ങോട്ടും വെല്ലുവിളിച്ചു. ഉണ്ടായില്ലേ അന്ന് ഈ ഓർമ്മല്ലേന്നോ? പെരിന്തൽമണ്ണയിൽ വെച്ചിട്ട് അബ്ദുറഹ്മാൻ സലഫിയ വെല്ലുവിളിച്ചത് തെളിയിക്കാൻ തയ്യാറുണ്ടോ, ഫൈസൽ മുസ്ലിയാർ വരാൻ തയ്യാറുണ്ടോ എന്ന് ചോദിച്ച് ഈ അബ്ദുറഹ്മാൻ സലഫിയ അന്ന് മൂപ്പർക്ക് ഓർമ്മല്ലേ ഇത് മലപ്പുറത്തെ സൂപ്പർ സ്റ്റുഡിയോയാണ്, മൂപ്പര് ബ്രസീലെ കാക്കയാണ് എന്ന് മൂപ്പർക്ക് അന്ന് ഓർമ്മല്ലേ?
ഓക്കെ, അപ്പോ അത് കഴിഞ്ഞപ്പോ അദ്ദേഹം അതിന് തയ്യാറല്ല എന്ന് അദ്ദേഹം പറഞ്ഞെങ്കിലും നേരെ നമ്മൾ പത്തപ്പെരിയത്ത് പോയി. പത്തപ്പെരിയത്ത് വെല്ലുവിളി ഉയർന്നു. പത്തപ്പെരിയത്ത് ഫൈസൽ മൗലവി സംസാരിച്ച് നിങ്ങൾ കേൾക്കുക.
ഈ 6 മാസത്തിനിടയിൽ എത്ര സ്ഥലത്ത് വെല്ലുവിളിച്ചു, പക്ഷേ പ്രതികരിച്ചില്ല, അവിടെ ഒന്നും വന്നില്ല, പല ന്യായങ്ങൾ പറഞ്ഞു.
ഓക്കെ, ബാക്കി ഇനിയും ഒരുപാട് സ്റ്റെപ്പുകളുണ്ട്, ഞാൻ അതിലേക്ക് പോകണില്ല. ഇങ്ങനൊരു സംവാദം ഇവിടെ നടന്നിട്ടുണ്ട്. അനാം 128 സംബന്ധിച്ച് പിടിച്ചു കൊണ്ടുവന്ന് ഇരുത്തി നടത്തിയ ഒരു സംവാദമുണ്ട്. ആ സംവാദം ഇവിടെ പലതും പ്രസിദ്ധീകരിക്കാമോ എന്ന് ചോദിച്ചല്ലോ. ആ സംവാദം സംക്ഷിപ്തമായി എഴുതി തയ്യാറാക്കി ഒരു പുസ്തകമായി പ്രസിദ്ധീകരിക്കാമോ? അല്ലെങ്കിൽ നമുക്ക് എല്ലാ ശാഖകളിലും ഒന്നിച്ചിരുന്നതൊന്ന് കാണാൻ പറ്റുമോ?